ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മൾ വീട്ടമ്മമാർക്ക് അറിഞ്ഞിരിക്കേണ്ട നല്ല അടിപൊളി ടിപ്പുമായിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു കുപ്പിയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ വെള്ളം കുടിച്ച് കളയുന്ന കുപ്പി. അപ്പോൾ അതിനകത്തോട്ട് ഈ സെല്ലോ ടേപ്പ് ഒന്ന് ചുറ്റി കൊടുക്കണം. അപ്പോൾ ചുറ്റി കൊടുക്കുമ്പോഴത്തേനും നമ്മൾ ആ ഒട്ടുന്ന ഭാഗം പുറത്തായിരിക്കണം വരേണ്ടത്. അപ്പം നമ്മൾ ഇതേപോലെ ഒന്ന് നല്ലോണം റൗണ്ട് ചെയ്തൊന്ന് ചുറ്റി കൊടുത്താൽ മതി, അതിനകത്ത് പിടിച്ചിരുന്നോളും. അപ്പം ആ പിന്നെ നല്ല ഭാഗം അകത്തും മറ്റേ ഒട്ടുന്ന ഭാഗം പുറത്തുമായിട്ട് വേണം ചുറ്റി കൊടുക്കാൻ. അപ്പോൾ ഒരുപാട് ഇങ്ങനെ ചുറ്റേണ്ട കാര്യമൊന്നുമില്ല. അപ്പം നമുക്ക് കാർപ്പറ്റിനെ ആണേലും മാറ്റിലെ ആണേലും ഒക്കെ പൊടി കളയുന്നതിനും അതേപോലെ അതിനകത്തുള്ള മണ്ണ്, മുടി ഇതെല്ലാം ഇതിനകത്ത് ചുറ്റി വരും. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് ചുറ്റി കൊടുത്തിട്ട് മുറിച്ച് മാറ്റാം. അത്രയും ഭാഗം മതി. ഇത്രയും വെച്ച് നമുക്ക് മുറിച്ച് മാറ്റാം. എന്നിട്ട് നമുക്ക് മറ്റേ ടേപ്പ് ഇതേപോലെ ചുറ്റി കൊടുക്കുമ്പോഴത്തേന് ഇനിയും എളുപ്പത്തിൽ ഇളക്കിയെടുക്കാൻ വേണ്ടി ഞാൻ ഇതേപോലെ ഒന്ന് കാണിച്ചു തരാം. ആ രീതിയിൽ ഒട്ടിക്കാവുള്ളൂ. അപ്പോൾ നമുക്ക് വീണ്ടും പെട്ടെന്ന് തന്നെ അത്, അല്ലെങ്കിൽ പിന്നെ ആ ഭാഗം ഒട്ടിപ്പോവും. ഇതേപോലെ ഒന്ന് മടക്കിയതിന് ശേഷം ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ നമുക്ക് വീണ്ടും പെട്ടെന്ന് ഇളക്കിയെടുക്കാൻ പറ്റും. അതേ ഇതേപോലെ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇനി മാറ്റിനകത്ത് ആ കുപ്പി വെച്ചൊന്ന് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ എളുപ്പത്തിൽ പൊടിയാണേലും മണ്ണാണേലും എല്ലാം അതിനകത്ത് നൂല്, മുടി എല്ലാം അതിനകത്തോട്ട് കയറി പിടിക്കും. ഇപ്പം നമുക്ക് മഴയത്താണെങ്കിലും ഇതെല്ലാം കഴുകുന്നതിന് വളരെ പ്രയാസമാണ്, കാരണം ഉണങ്ങി കിട്ടത്തില്ലല്ലോ. അപ്പോൾ നമുക്കല്ലാത്ത സമയത്തൊക്കെ ഇതേപോലെ ഇടയ്ക്കൊന്ന് ചെയ്ത് കൊടുത്താൽ നമ്മുടെ അതിനകത്തുള്ള എല്ലാ പൊടികളും എല്ലാം ഇതിനകത്തോട്ട് കിട്ടും. നമുക്ക് ക്ലീനായി കിട്ടുകയും ചെയ്യും. അതേപോലെ പൊടി നിറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതൊന്ന് കത്രിക വെച്ച് വെട്ടിക്കളഞ്ഞിട്ട് അടുത്ത് ചുറ്റിയാൽ മതി. അപ്പോൾ ഇതേപോലെ ഒരു കുപ്പിയിൽ ചെയ്ത് കൊടുത്താൽ കുട്ടികളാണേലും നമുക്ക് ഇതേപോലെ ഒന്ന് ചെയ്ത് തരും. കാരണം കുട്ടികൾക്കാണേലും വളരെ എളുപ്പത്തിൽ തന്നെ ഇതേപോലെ മാറ്റിലെ പൊടികളൊക്കെ കളഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ അതാണ്ട് അടുത്ത മാറ്റിൽ അപ്പോൾ ആ ഞൊറിവിലൊക്കെ ഇരിക്കുന്ന മണ്ണ് പൊടി എല്ലാം അതിനകത്തോട്ട് കയറി വരും. അപ്പോൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതാണ്ടേ ആ കുപ്പി നിറഞ്ഞു. രണ്ടാമത്തെ മാറ്റാണിത്. അപ്പോൾ വലിയ കാർപ്പറ്റാണേലും ഇതേപോലെ ചെയ്തെടുക്കാം. നമുക്ക് മഴയത്തൊക്കെ കഴുകുന്നതിനൊക്കെ വളരെ പ്രയാസമാണ് ഉണങ്ങി കിട്ടാനൊക്കെ. അപ്പോൾ ഇതേപോലെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതിനകത്തുള്ള എല്ലാ പൊടിയും എല്ലാം അതിനകത്തോട്ട് കയറി പിടിക്കുകയും ചെയ്യും കേട്ടോ. നൂല് നമ്മുടെ ബാത്റൂമിൻ്റെ വാതിലിൽ കിടക്കുന്നതാണേലും അതേപോലെ ഹോളിൽ കിടക്കുന്നതാണേലും അതേപോലെ തന്നെ കിച്ചണിൽ കിടക്കുന്നതാണേലും വാഷ് ബേസിൻ്റെ അവിടെ, അപ്പോൾ ഇതേപോലുള്ള മാറ്റുകളും ചവിട്ടികളും അതേപോലെ എല്ലാം നമുക്ക് ഇതേപോലെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ വളരെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കുട്ടികളെ കൊണ്ട് വേണേലും ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പം എല്ലാവരും ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക.
അതുകൊണ്ട് ആ ഞൊറിവിലൊക്കെ ഇരിക്കണയൊക്കെ പെട്ടെന്ന് തന്നെ ഇങ്ങ് ക്ലീനായി കിട്ടും. അപ്പോൾ എന്റെ മാറ്റൊക്കെ ദാണ്ട് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഞാൻ അതുകൊണ്ട് വേറൊരു മാറ്റും കൂടെ കാണിക്കാം. അപ്പോൾ ദാണ്ട് കുപ്പി നിറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ വേറൊരു മാറ്റും കൂടെ കാണിച്ചു തരാം. അപ്പം ആ മാറ്റെല്ലാം ക്ലീനായി കിട്ടിയിട്ടുണ്ട് ഉണ്ടോ. ഇനിയിപ്പോൾ ഇത് നമുക്ക് കത്രിക വെച്ച് മുറിച്ച് കളഞ്ഞിട്ട് വേറൊരു ടേപ്പ് വേണമെങ്കിൽ ഇതേപോലെ ചുറ്റിയെടുത്തിട്ട് ഇതേപോലെ ക്ലീൻ ചെയ്തെടുക്കാം. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ആ കുപ്പിയെല്ലാം നിറഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ അപ്പോൾ അത് കത്രിക വെച്ച് കഷ്ണിച്ച് കളയാൻ പോവുകയാണേ. അപ്പോൾ ഇതേപോലെ നമുക്ക് വീണ്ടും കുപ്പി ആവശ്യമുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്യാം. ഇത് കത്രിക വെച്ച് വെട്ടിക്കളഞ്ഞിട്ട് വീണ്ടും ഇതേപോലെ അങ്ങ് ചുറ്റിയെടുക്കാം കണ്ടോ. അപ്പോൾ എന്റെ ഈ ടിപ്പ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.